യുഡിഎഫ് അഴീക്കോട് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് കൺവെൻഷനും തിരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണവും നടന്നു. യുഡിഎഫ് ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചലേരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സ്ഥാനാർത്ഥികളെ നമ്മൾ അണിനിരത്തുക. അഴീക്കോട് ഗ്രാമപഞ്ചായത്തിൽ ഇക്കാലമത്രയും ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണസമിതിക്കെതിരായിട്ടൊരു ജനവിധിയായി നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റിയെടുക്കാൻ കഴിയണം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കേവലമായിട്ട് പ്രാദേശിക ഭരണകൂടങ്ങളെ അധികാരത്തിലേറ്റുന്നതിനുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് 2-3 മാസം കഴിയുമ്പോൾ കേരളത്തിൽ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ആ തെരഞ്ഞെടുപ്പിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം ഉൾക്കൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ കഴിഞ്ഞ 10 കൊല്ലക്കാലത്തോളമായി അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ താഴെയിറക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ജനങ്ങളുടെ ഇന്ററിം മാൻഡേറ്റായി നമുക്ക് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ കാണാൻ കഴിയണം. കേരളം അത്തരത്തിൽ പാകപ്പെട്ട് കിടക്കുന്നുണ്ട്. കഴിഞ്ഞ 10 കൊല്ലമായി നമ്മൾ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ ഒക്കെ ബാക്കിപത്രം എന്താണെന്ന് ചോദിച്ചാൽ, ദൈനംദിന ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ജീവിതം വളരെ ദുരിതപൂർണമായി മുന്നോട്ട് പോവുകയാണ്. വിലക്കയറ്റം ഇത്രമാത്രം രൂക്ഷമായിട്ടുള്ള ഒരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതം ദുരിതപൂർണമായിട്ടുള്ള മറ്റൊരു കാലഘട്ടം കേരളത്തിൽ ഇതുപോലെ ഉണ്ടായിട്ടില്ല. സകല മേഖലകളിലും നമ്മൾ വല്ലാത്ത ദുരിതത്തിലാണ്. പ്രാദേശിക ഭരണകൂടം എന്ന നിലക്ക് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന വികസന മുരടിപ്പും നമുക്കെല്ലാവർക്കും അറിയാം. ജനകീയാസൂത്രണ പ്രസ്ഥാനവും പഞ്ചായത്ത് രാജ് നിയമവും ഒക്കെ രാജ്യത്ത് നടപ്പിലാക്കിയപ്പോൾ മഹാത്മജിയുടെ സ്വപ്നം എന്ന് പറയുന്നത് അധികാരം ജനങ്ങളിലേക്ക് എത്തണം എന്നുള്ളതായിരുന്നു.
വാർഡ് ഷബീബ്, നാലാം വാർഡ് സരസ്വതി, അഞ്ചാം വാർഡ് രജീഷ്, ആറാം വാർഡ് ബീന KK.
സ്ഥാനാർത്ഥി പ്രഖ്യാപനവും മുഖ്യപ്രഭാഷണവും DCC treasurer K Pramod നിർവഹിച്ചു.
എല്ലാവരും ഒത്ത് ഒരു ടീമായി ടീം UDF പ്രവർത്തിക്കാൻ സാധിച്ചാൽ അജിത്തും ചേലേരി സാഹിബും പറഞ്ഞതുപോലെ ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കണം ഇനിയുള്ള ദിവസങ്ങളിൽ.
ഇന്ന് 16 ആണ്. 11-ാം തീയതി ഡിസംബർ 11 തിരഞ്ഞെടുപ്പാണ്. അന്നേരം നമ്മുടെ മുന്നിൽ കുറച്ച് ദിവസം മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ആ ദിവസം സിസ്റ്റമാറ്റിക്കായി നമ്മൾ വർക്ക് ചെയ്താൽ വിജയം ഉറപ്പാണ്. അഴീക്കോട് പോലുള്ള അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷം ഇന്നേ വരെ യുഡിഎഫിന് ഭരണം ലഭിച്ചിട്ടില്ല എന്ന യാഥാർത്ഥ്യം നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം. ചിറക്കൽ പഞ്ചായത്തിൽ നമുക്ക് 5 വർഷം ബാലകൃഷ്ണൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഭരണം ലഭിച്ചിരുന്നു. അതേപോലെ ഈ 2025 ഡിസംബർ 11 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അഴീക്കോടിൽ നമുക്ക് വിജയക്കൊടി നാട്ടണം.
21-ാം വാർഡ് കാരി. 22-ാം വാർഡ് സജിത്ത് വി.
അഡ്വക്കേറ്റ് ബിജു ഉമ്മർ ഉൾപ്പെടെയുള്ള നേതാക്കൾ യോഗത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 0497276130.